നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. palakkad നഗരസഭാ ചെയർപേഴ്സൺ പ്രിയ അജയൻ രാജിവെച്ചു. ശക്തമായ ഗ്രൂപ്പിസമാണ് രാജിയിലേക്ക് നയിച്ചതെന്ന് സൂചന. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ കാവ്യവൽക്കരണത്തിനെതിരെ ജീവനക്കാർ ചെറുത്തുനിൽപ്പ് സംഘടിപ്പിക്കണമെന്ന് സി പി ഐ ജില്ലാ സെക്രട്ടറി കെ പി സുരേഷ് രാജ്. ദേശീയ വിദ്യാഭ്യാസ നയം പിൻവലിക്കണമെന്ന് K S T A. Manavendra Varma യോഗാതിരിപ്പാടിന് National Integration Award. B J P ഭരിക്കുന്ന palakkad നഗരസഭാ ചെയർപേഴ്സൺ പ്രിയ അജയൻ രാജിവെച്ചു. പാർട്ടി നേതൃത്വത്തിന്റെ ആവശ്യപ്രകാരം രാജിവെക്കുകയായിരുന്നു. ചെയർപേഴ്സണെതിരെ ഒരു വിഭാഗം ബി ജെ പി അംഗങ്ങൾ അതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. ബി ജെ പിയിൽ അടുത്ത നാളുകളായി ഗ്രൂപ്പ് പോര് ശക്തമാണ്. ഗ്രൂപ്പിസത്തിന്റെ ഭാഗമായാണ് രാജിയിലേക്ക് നയിച്ചതെന്ന് പറയുന്നു. ഇന്ന് രാവിലെയാണ് രാജി സമർപ്പിച്ചത്. പ്രിയ അജയന്റെ രാജിയോടെ സംസ്ഥാനത്തെ ബി ജെ പിക്ക് ശക്തമായ വേരോട്ടമുള്ള palakkad ഗ്രൂപ്പിസം വീണ്ടും ശക്തമാകാനാണ് സാധ്യത. പല കൗൺസിൽ യോഗങ്ങളിലും ചെയർപേഴ്സണെതിരെ ഒരു വിഭാഗം രംഗത്ത് വന്നിരുന്നു. ഇതും രാജിയിലേക്ക് നയിച്ചുവെന്നാണ് സൂചന. സിവിൽ സർവീസിനെ തകർക്കാനുള്ള കാവ്യവൽക്കരണത്തിനെതിരെ പോരാട്ടം ശക്തമാക്കണമെന്ന് സി പി ഐ ജില്ലാ secretary K P Suresh Raj.
Federal സംവിധാനത്തെ തകർത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ച നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണകൂടമുണ്ട്. ജനങ്ങൾ വോട്ട് ചെയ്ത് അധികാരത്തിലേറ്റിയ ഒരു ഭരണകൂടം നമ്മുടെ രാജ്യത്തുണ്ട്. ആ ഭരണകൂടത്തെ പുല്ല് വില കൽപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയ താല്പര്യങ്ങൾ മാത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു ഗവർണറെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അദ്ദേഹം യൂണിവേഴ്സിറ്റിയിലാണ് കൈവച്ചതെങ്കിൽ നാളെ സിവിൽ സർവീസിലും കൈവയ്ക്കും ഇങ്ങനെ പോയാൽ എന്നതിൽ തർക്കമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ചീഫ് സെക്രട്ടറിക്ക് ഇനി ഉത്തരവിടാൻ അധികാരമില്ല, എല്ലാ ഉത്തരവും ഞാൻ കാണണം.
Kerala Gazetted Officers Federation Palakkad ജില്ലാ സമ്മേളനം ഗസാല ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സുരേഷ് രാജ്. ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ മജീദ് അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തോടനുബന്ധിച്ച് സംസ്ഥാന കായിക മേളയിലും കലാമേളയിലും വിജയിച്ച പ്രതിഭകളെ സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗവും കേരള മഹിളാ സംഘം ജില്ലാ സെക്രട്ടറിയുമായ സുമലത മോഹൻദാസ് ആദരിച്ചു. സംഘടനയുടെ സംസ്ഥാന general secretary doctor V M Haris സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് സംസ്ഥാന സെക്രട്ടറി പി വിജയകുമാർ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം എസ് റീജ, വനിതാ കമ്മിറ്റി സംസ്ഥാന സെക്രട്ടറി രശ്മി കൃഷ്ണൻ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഡോക്ടർ വി എം പ്രദീപ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ C Mukundakumar, J Bindu, joint council സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M C Gangadharan, workers coordination council ജില്ലാ secretary Anandan, A K S T U ജില്ലാ president Satheesh Mon, state service pensioners council ജില്ലാ സെക്രട്ടറി കെ കൃഷ്ണൻകുട്ടി എന്നിവർ സംസാരിച്ചു. പ്രവർത്തന റിപ്പോർട്ട് ജില്ലാ സെക്രട്ടറി ഡോക്ടർ ദിലീപ് ഫൽഗുണനും വരവ് ചെലവ് കണക്കുകൾ ഡോക്ടർ റഷിൻ പി എമ്മും അവതരിപ്പിച്ചു.
രക്തസാക്ഷി പ്രമേയം ഇ എസ് ശാന്താമണിയും അനുശോചന പ്രമേയം റാണി ആർ ഉണ്ണിത്താനും അവതരിപ്പിച്ചു. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക, ക്ഷേമഭത്ത കുടിശ്ശിക അനുവദിക്കുക, ശമ്പള പരിഷ്കരണ ആനുകൂല്യം പൂർണ്ണമായും അനുവദിക്കുക, മെഡിസെപ്പ് പദ്ധതിയിലെ അപാകതകൾ പരിഗണിക്കുക, സർക്കാർ ഓഫീസുകളിൽ സുരക്ഷിതമായി ജോലി ചെയ്യാനുള്ള സൗകര്യം ഉറപ്പുവരുത്തുക തുടങ്ങിയ കാലിക പ്രസക്തമായ പ്രമേയങ്ങൾ വനിതാ കമ്മിറ്റി ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ മേരി ജൂലിയറ്റ് അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളായി president doctor M Jayan, vice പ്രസിഡന്റ്മാരായി E S Santhamani, doctor Damodaran, Hanish M, Vatsalakumari K V, ജില്ലാ സെക്രട്ടറിമാരായ അബ്ദുൾ മജീദ് ടി പി, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ Rani R Unnithan, doctor C U Sajith Kumar, Vinod Kumar B S, Gautham L, ഖജാൻജിയായി doctor Rabin P M എന്നിവരെ തിരഞ്ഞെടുത്തു. വനിതാ കമ്മിറ്റി ഭാരവാഹികളായി president doctor Mary Juliet, vice പ്രസിഡന്റുമാരായ doctor Minuja Sodhi P S, secretary Rani R Unnithan, joint സെക്രട്ടറിമാരായ doctor Soma T G, doctor Greeshma എന്നിവരെയും തിരഞ്ഞെടുത്തു. ദേശീയ വിദ്യാഭ്യാസ നയം പിൻവലിക്കണമെന്ന് കെ എസ് ടി എ ജില്ലാ സമ്മേളനം. ദേശീയ വിദ്യാഭ്യാസ നയം പിൻവലിക്കണമെന്ന് കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. തച്ചമ്പാറ കെ ജി എം ഓഡിറ്റോറിയത്തിൽ രണ്ട് ദിവസമായി നടന്ന സമ്മേളനത്തിന്റെ സമാപന ദിവസമായ ഞായറാഴ്ച പൊതുചർച്ച നടന്നു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ആർ കെ ബിനു, ജില്ലാ സെക്രട്ടറി എം ആർ മഹേഷ് കുമാർ എന്നിവർ ചർച്ചകൾക്ക് മറുപടി പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് ഡി സുധീഷ്, സംസ്ഥാന സെക്രട്ടറിമാരായ കെ നൌഷാദ് അലി, കെ ബദർനീസ, സംസ്ഥാന vice president M A Arunkumar എന്നിവർ സംസാരിച്ചു. പുളിക്കൽ ശങ്കരോടത്ത് കോവിലകം മാനവേന്ദ്രവർമ്മ യോഗാതിരിപ്പാടിന് നാഷണൽ ഇന്റഗ്രേഷൻ അവാർഡ്. പ്രകൃതി പൈതൃക സംരക്ഷണവും ആതുര സേവനവും ജീവിതചര്യയാക്കി മാറ്റിയതിനുള്ള നാഷണൽ ഇന്റഗ്രേഷൻ അവാർഡ് palakkad പുളിക്കൽ ശങ്കരോടത്ത് കോവിലകം മാനവേന്ദ്രവർമ്മ യോഗാതിരിപ്പാടിന്. കൊച്ചി ബോൾഗാട്ടി പാലസിൽ നടന്ന India Darshan national film award രണ്ടായിരത്തി ഇരുപതിന്റെ വേദിയിൽ വെച്ചാണ് അവാർഡ് സമ്മാനിച്ചത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് മാനവേന്ദ്രവർമ്മ യോഗാതിരിപ്പാടിന് അവാർഡ് സമ്മാനിച്ച് അനുമോദനം നൽകിയത്. ആതുര സേവന രംഗത്തും പ്രകൃതി പൈതൃക സംരക്ഷണ മേഖലകളിലും സ്തുത്യമായ പ്രവർത്തനമാണ് ഇദ്ദേഹം ഇപ്പോഴും നടത്തിവരുന്നത്. രാജ്യത്ത് ആദ്യമായി കൊറോണ വൈറസിന്റെ പുതിയ വകഭേദം ജെ എൻ ഒന്ന് കേരളം കണ്ടെത്തിയത് ആരോഗ്യവകുപ്പിന്റെ ശക്തമായ നിരീക്ഷണ സംവിധാനത്തിന്റെ സഹായത്തോടെ. ജനിതക ഘടന പരിശോധന നടത്തുന്ന ലാബുകളുടെ കൺസോർഷ്യമായ ഇന്ത്യൻ സാർസ് കോവ് രണ്ട് ജിനോമിക്സ് കൺസോർഷ്യം തിരുവനന്തപുരം സ്വദേശിയുടെ സാമ്പിളിലാണ് വകഭേദം കണ്ടെത്തിയത്. മറ്റ് സംസ്ഥാനങ്ങൾ ജനിതക ശ്രേണീകരണ പരിശോധന നടത്താതിരുന്നപ്പോഴും കേരളം സ്ഥിരമായി സാമ്പിളുകൾ അയച്ചിരുന്നു. വൈറസ് വകഭേദമായ ഒമിക്രോണിന്റെ ഉപവകഭേദമാണ് ജെ എൻ ഒന്ന്. സിംഗപ്പൂരിലെ വിമാനത്താവളങ്ങളിലെ നിരീക്ഷണത്തിൽ കഴിഞ്ഞ മാസങ്ങളിൽ പതിനഞ്ച് ഇന്ത്യക്കാരിൽ ഈ വകഭേദം കണ്ടെത്തിയതായി റിപ്പോർട്ടുകളുണ്ട്.
ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും ജെ എൻ ഒന്ന് ഉണ്ടാകാനിടയുണ്ടെന്ന് വ്യക്തമാകുന്നതാണിത്. സെപ്റ്റംബറിൽ അമേരിക്കയിലും പിന്നീട് ചൈനയിലുമടക്കം വിവിധ രാജ്യങ്ങൾ സ്ഥിരീകരിച്ചാണ് ഈ ഉപവകഭേദം. സാധാരണ പനിക്ക് സമാനമാണ് ലക്ഷണങ്ങൾ. സംസ്ഥാനത്ത് പരിശോധന ശക്തമായതിനാൽ കൂടുതൽ പോസിറ്റീവ് കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചകളിൽ ഏതാനും മരണങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിൽ കൂടുതലും ഇതര രോഗങ്ങൾക്ക് ചികിത്സ തേടുന്ന പ്രായമായവരാണ്. കോഴിക്കോട് കഴിഞ്ഞ ദിവസം മരിച്ച എഴുപതുകാരൻ ശ്വാസകോശ രോഗങ്ങൾക്കും ഹൃദ്രോഗത്തിനും സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. രോഗം മൂർച്ഛിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയ പതിനഞ്ചിന് മരിച്ചു. സ്വകാര്യ ആശുപത്രിയിലാണ് രോഗം സ്ഥിരീകരിച്ചത്. ആശുപത്രിയിലെ ചികിത്സാ വിവരങ്ങളും മറ്റു പരിശോധന വിവരങ്ങളും കോവിഡ് ഡെത്ത് ഓഡിറ്റ് പോർട്ടൽ മുഖേന ജില്ലാ മെഡിക്കൽ ഓഫീസർ സ്ഥിരീകരിച്ച ശേഷമേ കോവിഡ് മരണമായി സംസ്ഥാനം റിപ്പോർട്ട് ചെയ്യുകയുള്ളൂ. ജെ എൻ ഒന്ന് ആശങ്ക സൃഷ്ടിക്കുന്ന വകഭേദമല്ലെന്ന് ആരോഗ്യവകുപ്പ് director doctor K J Reena പറഞ്ഞു. സംസ്ഥാനത്ത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് കോവിഡ് കേസുകളാണുള്ളത്. കൊറോണ വൈറസിന് നിലവിൽ അമ്പതിലധികം വകഭേദങ്ങൾ ഉണ്ടെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ കണക്ക്. ചാൻസലർ സർവകലാശാലയിൽ തമ്പടിച്ച് സർവകലാശാലയെ സംഘർഷഭരിതമാക്കുന്നുവെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു. വിദ്യാർത്ഥികളുടെ പ്രതിഷേധത്തിന് നേരെ കുട്ടികളെ പോലെ ചാൻസലർ പ്രതികരിക്കുന്നു. കുട്ടികളുമായുള്ള സംഘർഷം അവസാനിപ്പിച്ച് ക്യാമ്പസ് വിടണമെന്നതാണ് പറയാനുള്ളതെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിലെ സർവകലാശാലകളെ സ്വേച്ഛാധിപത്യപരമായി മാറ്റാമെന്നാണ് കരുതുന്നത്. ചാൻസലർ എന്നുള്ള ഉത്തരവാദിത്തം കേരള നിയമസഭയാണ് ഗവർണർക്ക് നൽകിയിട്ടുള്ളത്. അതിനെതിരെയുള്ള ബില്ല് നിയമസഭ പാസാക്കി. അത് രാഷ്ട്രപതിക്ക് അയച്ച് അതിലെ അനിശ്ചിതത്വം നിലനിർത്തുന്നു. നിലവാരമില്ലാത്ത തരത്തിലാണ് ഗവർണറുടെ പെരുമാറ്റം. ചാൻസലർ എന്ന നിലയ്ക്ക് ഇത്തരത്തിലൊരു പെരുമാറ്റം ഉണ്ടാകാൻ പാടില്ല. അപരവിദ്വേഷത്തിന്റെ വിത്തുകളാണ് ഗവർണർ വിതച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി എല്ലാവരുടെയും മുഖ്യമന്ത്രിയാണ്, ആരുടെയെങ്കിലും ഒരാളുടെ മാത്രമല്ല. മുഖ്യമന്ത്രിയും മന്ത്രിമാരും പരമാവധി സംയമനം പാലിച്ചാണ് ഈ വിഷയത്തിൽ മുന്നോട്ടു പോകുന്നത്. ഗവർണറാണ് മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും അധിക്ഷേപിക്കുന്നതെന്നും മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five. വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
കുട്ടികളെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം, ഞെട്ടലിൽ നിന്ന് മാറാതെ കഞ്ചിക്കോട്. കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമമെന്ന വാർത്തയുടെ ഞെട്ടലിൽ നിന്ന് കഞ്ചിക്കോട് ഇനിയും മുക്തമായിട്ടില്ല. വീട്ടുമുറ്റത്ത് കളിച്ചു നിന്ന ഇതര സംസ്ഥാന തൊഴിലാളിയുടെ മകനായ മൂന്ന് വയസ്സുകാരനെയാണ് ശനിയാഴ്ച രാത്രി മിഠായി നൽകി കൂടെ കൊണ്ടുപോകാൻ ശ്രമിച്ചത്. അതിഥി തൊഴിലാളികൾ ഏറെയുള്ള കഞ്ചിക്കോട് കിഴക്കുമുറിയിൽ വീടിന്റെ മുറ്റത്തു നിന്നാണ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടന്നത്. മിഠായി കാണിച്ച് രണ്ടു കുട്ടികളെ വിളിക്കുകയും ഒക്കത്ത് വെച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്തു. ഒരു കുട്ടി കുതറിയോടി. ഇക്കാര്യം കുട്ടി പിന്നീട് വീട്ടുകാരോട് പറഞ്ഞതായി കോളനിയിലുള്ളവർ പറഞ്ഞു. മൂന്ന് വയസ്സുള്ള കുട്ടിയെ മാത്രം എടുത്തുകൊണ്ടു പോവുകയായിരുന്നു. കുട്ടിയുടെ അമ്മ വീട്ടിലുണ്ടായിരുന്നെങ്കിലും സംഭവം അറിഞ്ഞിരുന്നില്ലെന്നും police എത്തിയപ്പോഴാണ് വിവരം അറിഞ്ഞതെന്നും കോളനിവാസികൾ പറഞ്ഞു. വോട്ടിംഗ് യന്ത്രങ്ങളുടെ പ്രവർത്തന പരിചയ കേന്ദ്രം തുറന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളുടെ പ്രവർത്തനം പൊതുജനങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ആലത്തൂർ താലൂക്ക് ഓഫീസിൽ പ്രത്യേക കൗണ്ടർ പ്രവർത്തനം ആരംഭിച്ചു. V V PAT, control unit, ballot unit എന്നിവയുടെ പ്രവർത്തനവും ഉപയോഗവും പൊതുജനങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടാവുന്നതാണ്. മൂന്ന് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് ഇതിന്റെ ചുമതല നൽകിയിട്ടുണ്ട്. ഓഫീസ് പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് സേവനം ലഭ്യമാക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെയും കൗണ്ടർ പ്രവർത്തിക്കുമെന്ന് തഹസീൽദാർ പി ജനാർദ്ദനൻ പറഞ്ഞു. പുലിക്കോട്ട് അയ്യപ്പൻ ക്ഷേത്രത്തിൽ ആറാട്ടോത്സവത്തിന് തുടക്കം കുറിച്ച് കൊടിയേറ്റം നടന്നു. ക്ഷേത്രം മേൽശാന്തി അഴകത്തുമന വിഷ്ണു നമ്പൂതിരി കൊടിയേറ്റൽ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. ജനുവരി ആറിനാണ് ഈ വർഷത്തെ ആറാട്ടുത്സവം ആഘോഷിക്കുക.
ഉത്സവത്തിന്റെ വരവറിയിച്ച് ഇരുപത്തൊന്ന് പച്ചമുളകളിൽ കൊടിക്കൂറകളും കരുത്തോല തോരണങ്ങളും തൂക്കിയുള്ള അലച്ചം ക്ഷേത്രത്തിന്റെ നാല് ഭാഗത്തും വിധിപ്രകാരം ഉയർത്തുന്നതാണ് അലച്ചം കെട്ടൽ ചടങ്ങ്. ഉത്സവ കൊടിയേറ്റ് മുതൽ ആറാട്ടുനാൾ വരെയുള്ള ദിവസങ്ങളിൽ പുലിക്കോട് അയ്യപ്പൻ ക്ഷേത്രത്തിൽ അവകാശ വിളക്കുകൾ നടക്കും. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ കെ ഗംഗാധരൻ, നെയ്തലത്ത് വിദ്യാധരൻ, സി എസ് രവി, ഉത്സവ കമ്മിറ്റി ഭാരവാഹികളായ K Mukundan Menon, M Anil Babu, C Thankappan, V N Vijayan എന്നിവർ പങ്കെടുത്തു. അലച്ചം കെട്ടലിന് ശേഷം ശാന്ത രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ നാരായണീയ പാരായണവും നടന്നു. ശബരിമല സ്പെഷ്യൽ വന്ദേ ഭാരത് കടന്നു പോകുമ്പോൾ ഒരു സ്ഥിരം വന്ദേ ഭാരതിന് വേണ്ടി ആഗ്രഹിച്ച് palakkad. കോയമ്പത്തൂർ ബാംഗ്ലൂർ റൂട്ടിൽ പുതുതായി വരാനിരിക്കുന്ന വന്ദേ ഭാരത് എക്സ്പ്രസ് കേരളത്തിലേക്ക് നീട്ടിയാൽ palakkad ഇന് ഉപകാരപ്പെടും. ഇക്കാര്യം V K Sreekandan M P നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. കോയമ്പത്തൂരിലേക്ക് രണ്ടാം വന്ദേ ഭാരത് എക്സ്പ്രസ് ഉടൻ യാഥാർത്ഥ്യമാകുമെന്നും കോയമ്പത്തൂർ സൗത്ത് എം എൽ എയും ബി ജെ പി നേതാവുമായ വാനതി ശ്രീനിവാസൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. കാര്യമായ സമ്മർദ്ദമുണ്ടായാൽ കേരളത്തിന് കൂടി ഫലപ്രദമാകുന്ന രീതിയിൽ സർവീസ് നീട്ടാൻ കഴിയും. കോയമ്പത്തൂർ ബംഗളൂർ റൂട്ടിലെ ഉദയ് എക്സ്പ്രസ് കേരളത്തിലേക്ക് നീട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അതിനായി കാര്യമായ ശ്രമവും നടത്തി. ഉദയ് എക്സ്പ്രസ് പാലക്കാട്ടേക്ക് നീട്ടുന്നതിൽ എതിർപ്പില്ലെന്ന് ദക്ഷിണ റെയിൽവേ അധികൃതർ സമ്മതിക്കുകയും സേലം ഡിവിഷൻ ഇക്കാര്യത്തിൽ അനുകൂല തീരുമാനം എടുക്കുകയും ചെയ്തതാണ്. പക്ഷേ നടന്നില്ല. ഉദയ് എക്സ്പ്രസ് കേരളത്തിന് നഷ്ടമാക്കുന്നതിൽ ചില ലോബികൾ പ്രവർത്തിച്ചതായി ജനപ്രതിനിധികൾ കുറ്റപ്പെടുത്തിയിരുന്നു. ഇപ്പോഴാകട്ടെ യാത്രക്കാർ കാര്യമായി ഉദയ് എക്സ്പ്രസ് ഉപയോഗിക്കുന്നില്ലാത്തതിനാൽ റെയിൽവേക്ക് കനത്ത വരുമാന നഷ്ടമുണ്ടാക്കുന്നുമുണ്ട്. നേരത്തെ തന്നെ കേരളത്തിലേക്ക് സർവീസ് നീട്ടിയിരുന്നെങ്കിൽ സർവീസ് കൂടുതൽ ലാഭകരമായേനെ. പാലക്കാട്ടേക്ക് വന്ദേ ഭാരത് ഓടിക്കുന്നതിൽ സാങ്കേതിക പ്രശ്നമൊന്നുമില്ല. വാളയാറിലെ വനപ്രദേശത്ത് മാത്രമാണ് വേഗം കുറയ്ക്കേണ്ടി വരിക. ബാംഗ്ലൂർ, കോയമ്പത്തൂർ നഗരങ്ങളെ ബന്ധിച്ചുള്ള സർവീസ് ആയതിനാൽ സാമ്പത്തിക ലാഭവും ഉണ്ടാകും. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
നിങ്ങളുടെ സമയക്കുറവല്ലേ അവരുടെ അധിക ലാഭം? ചിന്തിക്കൂ. അവരുടെ ഇഷ്ടങ്ങൾക്കാണോ നിങ്ങൾ പണം മുടക്കേണ്ടത്? ചിന്തിക്കൂ. ഈ ആഭരണങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വത്തിന് ചേരുന്നതാണോ? ചിന്തിക്കൂ.
മനസ്സിലുള്ളതിനെ തൊട്ടറിയുന്നവരെയല്ലേ നിങ്ങൾക്കാവശ്യം? ചിന്തിക്കൂ. അവസാന സംതൃപ്തി വാങ്ങുന്നവന്റെ മാത്രം അവകാശമല്ലേ? ചിന്തിക്കൂ. പണിക്കൂലിയിൽ മാത്രം ഒതുങ്ങുന്നതാണോ നിങ്ങളുടെ ആഭരണ സങ്കല്പങ്ങൾ? ചിന്തിക്കൂ. എല്ലാ ചോദ്യങ്ങളും ഇതാ ഇവിടെ അവസാനിക്കുന്നു. Premdeep Jewels Gold and Diamonds, നിങ്ങളുടെ മനസ്സറിയുന്ന പണിശാല.
നവതി ദിനത്തിൽ വള്ളാട്ട് രാജഗോപാലൻ മാഷിന് ഗുരുസ്മരണയായി കല്യാണ സൗഗന്ധികം. എഴുപതാണ്ട് മുമ്പ് കാവുങ്കൽ ശങ്കരൻകുട്ടി പണിക്കരുടെ കളരിയിൽ ചെല്ലിയാടിയതിന്റെ തുടർച്ചയെന്നോളമായിരുന്നു അത്. കല്ലേക്കുളങ്ങര കഥകളി ഗ്രാമത്തിൽ നടന്ന ചൊല്ലിയാട്ടമായിരുന്നു വേദി. തൊണ്ണൂറ് വയസ്സെന്നത് വെറും കണക്കു മാത്രമാണെന്ന് പറയാതെ പറഞ്ഞ് പ്രസരിപ്പോടെ വട്ടേക്കാട് വള്ളാട്ട് രാജഗോപാലൻ കല്യാണ സൗഗന്ധികത്തിലെ ഹനുമാന്റെ മുദ്രകളും ചുവടുകളും ഒട്ടും ഇടർച്ചയില്ലാതെ അവതരിപ്പിച്ചു. ചൊവ്വാഴ്ച വൈകിട്ട് വട്ടേക്കാട് മന്നത്ത് ഭഗവതി ക്ഷേത്രത്തിനടുത്ത് വേദിയിൽ കല്യാണ സൗഗന്ധികത്തിലെ ഹനുമാൻ അരങ്ങിലെത്തും. വള്ളാട്ട് രാജഗോപാലൻ എന്നു മാത്രം പറഞ്ഞാൽ പോരാ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് വരെ അന്നത്തെ കൊല്ലങ്കോട് രാജാസ് ഹൈസ്കൂളിലും ധാത്രി സ്കൂളിലും യു പി വിദ്യാർത്ഥികളുടെ പ്രിയപ്പെട്ട കണക്കുമാഷായിരുന്നു അദ്ദേഹം. ഭാര്യ മുടപ്പല്ലൂർ ചെറുകാട്ടെ പരേതനായ കൊച്ചുദേവികയും ഇവിടെ അധ്യാപികയായിരുന്നു. ചൊവ്വാഴ്ച കല്യാണ സൗഗന്ധികത്തിലെ ഹനുമാൻ അരങ്ങിലെത്തുന്നത് കാവുങ്കൽ ശങ്കരൻകുട്ടി പണിക്കർ എന്ന കഥകളി കലാകാരനും ഗുരുനാഥനുമുള്ള സമർപ്പണം എന്ന പോലെയാണ്. ശങ്കരൻകുട്ടി പണിക്കരുടെ ശിഷ്യ പരമ്പരയിൽ കളിയരങ്ങിനെ ഇപ്പോഴും മോഹിക്കുന്നവരിൽ ഒരാളാണ് രാജഗോപാലൻ മാഷ്. എട്ടാം ക്ലാസ് കഴിഞ്ഞ ശേഷമാണ് കഥകളി അഭ്യസിച്ചു തുടങ്ങിയത്. അക്കാലത്ത് രാജാസിലെ കഥകളി അധ്യാപകനായിരുന്നു കാവുങ്കൽ. വെങ്ങുനാട് കോവിലകം മാധവ രവിവർമ്മ രാജാവിന്റെ ആസ്ഥാന വേഷക്കാരൻ കൂടിയായിരുന്നു അദ്ദേഹം. ഉത്തരാസ്വയംവരത്തിലെ ദൂതൻ, വലലൻ തുടങ്ങിയ വേഷങ്ങൾ അദ്ദേഹം ചൊല്ലിയാടിയിരുന്നതായി രാജഗോപാലൻ മാഷ് ഓർക്കുന്നു. പഠനശേഷം കൊല്ലങ്കോട് സ്കൂൾ അധ്യാപകനായി. കഥകളി അവതരിപ്പിക്കാനും പഠനം തുടരാനും തിരക്കുകൾക്കിടയിൽ കഴിഞ്ഞില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ഒരു തവണ കല്യാണ സൗഗന്ധികത്തിലെ ഹനുമാനായി പകർന്നാടി. പിന്നീട് അത് തുടരാനായില്ല. അപ്പോഴും പാലക്കാടൻ ഗ്രാമങ്ങളുടെ അനുഷ്ഠാന കലയായ കണ്യാർകളിയെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു. വട്ടേക്കാട് ദേശം കളിയച്ഛനായിരുന്നു ഇദ്ദേഹത്തിന് രണ്ടായിരത്തി നാലിൽ ഫോക്ലോർ അക്കാദമിയുടെ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്.
മണ്ണാർക്കാട് പള്ളിക്കുന്നിൽ മുപ്പതിനായിരം രൂപയുടെ റബ്ബർ ഷീറ്റുകൾ കത്തിനശിച്ചു. ഞായറാഴ്ചയുണ്ടായ വ്യത്യസ്ത അപകടങ്ങളിൽ രക്ഷാപ്രവർത്തനവുമായി അഗ്നിരക്ഷാ സേനാംഗങ്ങൾ. തീപിടുത്തം, വാഹനത്തിൽ നിന്നും റോഡിൽ പരന്ന എണ്ണ നീക്കം ചെയ്യൽ, കിണറ്റിലകപ്പെട്ട മൃഗങ്ങളെ രക്ഷപ്പെടുത്തൽ എന്നിവയാണ് സേന സമയോചിതമായി കൈകാര്യം ചെയ്തത്. കുമരംപുത്തൂർ പഞ്ചായത്തിലെ പള്ളിക്കുന്നിൽ റബ്ബർ പുകപ്പുരയ്ക്ക് തീപിടിച്ചതായിരുന്നു ആദ്യത്തെ സംഭവം. പതിപ്പറമ്പിൽ ഫിലിപ്പിന്റെ വീട്ടുമുറ്റത്തെ പുകപ്പുരയ്ക്കാണ് തീപിടിച്ചത്. രാവിലെ ഒൻപതോടെയാണ് സംഭവം. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ ഗോവിന്ദൻകുട്ടിയുടെ നേതൃത്വത്തിൽ senior fire and rescue officer Sajith Mon, fire and rescue ഓഫീസർമാരായ സന്ദീപ്, ഷോബിൻ ദാസ്, സുജീഷ്, ഹോംഗാർഡ് അനീഷ് കുമാർ എന്നിവർ സ്ഥലത്തെത്തി തീയണച്ചു. ഏകദേശം മുപ്പതിനായിരം രൂപയുടെ റബ്ബർ ഷീറ്റുകൾ കത്തിനശിച്ചു. നൊട്ടമ്മല വളവിൽ വാഹനങ്ങൾ കൂട്ടിയിടിച്ചതിനെ തുടർന്ന് റോഡിൽ പരന്ന എണ്ണയും സേനാംഗങ്ങളെത്തി നീക്കം ചെയ്തു. രാവിലെ ഒൻപത് പത്തിനാണ് സംഭവം. ഒരേ ദിശയിൽ വരികയായിരുന്ന ടിപ്പർ ലോറിയും കാറുമാണ് കൂട്ടിയിടിച്ചത്. രണ്ട് ബൈക്ക് യാത്രികർ റോഡിൽ തെന്നി വീണതായും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ടിപ്പർ ലോറിയുടെ എണ്ണ ടാങ്കിന് സമീപമാണ് കാറിടിച്ചത്. ഇതോടെ എണ്ണ റോഡിൽ പരന്നു. തുടർന്ന് അഗ്നിരക്ഷാ സേനയെത്തി സോപ്പ് പൊടിയും വെള്ളവും ഉപയോഗിച്ച് റോഡ് കഴുകി വൃത്തിയാക്കി. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അധ്യാപക കലോത്സവം ശ്രീകൃഷ്ണപുരം ഈശ്വരമംഗലം ശ്രീരാമജയം എൽ പി സ്കൂളിൽ വെച്ച് നടന്നു. K P S T A Cherpulassery ഉപജില്ലാ അധ്യാപക കലോത്സവം തെളിമ എന്ന പേരിൽ ഈശ്വരമംഗലം ശ്രീരാമജയം എൽ പി സ്കൂളിൽ നടന്നു.
എഴുത്തുകാരൻ ജയറാം പാതാരി ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ പ്രസിഡന്റ് എം സജിത് കുമാർ അധ്യക്ഷനായി. V Unnikrishnan, P G Devarajan, V Manoj Kumar, Ariyur Ramakrishnan, K Ramadasan, K R Sujesh, T Vinitha, K R Praveen, P Sivaprasad എന്നിവർ സംസാരിച്ചു. ഇനി ആരോഗ്യം. ശരീരത്തിൽ പ്രധാനമായും ത്വക്കിനെയും സന്ധികളെയും ബാധിക്കുന്ന ഒരു രോഗമാണ് സോറിയാസിസ്. ചർമ്മത്തിന്റെ പുറംപാളിയായ എപ്പിഡെർമിസിന്റെ വളർച്ച ശരീരത്തിന്റെ ചില ഭാഗങ്ങളിൽ മാത്രം വർദ്ധിക്കുന്നതാണ് സോറിയാസിസ് എന്ന് പറയാം. തൊലി അസാധാരണമായ രീതിയിൽ കട്ടിവെക്കുന്ന അവസ്ഥയാണ് സോറിയാസിസിൽ ഉണ്ടാകുന്നത്. ത്വക്കിൽ പാടുകൾ ഉണ്ടാകുകയും അതിൽ ചുവപ്പോ കറുപ്പോ നിറത്തിലുള്ള അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടുകയും അസഹ്യമായ ചൊറിച്ചിലുണ്ടാകുകയും ശകലങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നതാണ് സോറിയാസിസിന്റെ പ്രധാന ലക്ഷണങ്ങൾ. ഇവ കൂടുതലായും കാണപ്പെടുന്നത് തലയിലും കൈകളിലും കാലുകളിലും മുട്ടുകളിലും പുറത്തുമാണ്. തലയിൽ താരം പോലെ ശകലങ്ങളായി പാടുകളോ സോറിയാസിസ് തുടങ്ങാം. നഖങ്ങളിൽ നിറവ്യത്യാസം, ചെറിയ കുത്തുകൾ, കേട് എന്നിവയും ചിലരിൽ കാണാം. തൊലി വല്ലാതെ വരണ്ടു പോവുകയും ഇതിനിടയിൽ വിള്ളൽ വന്ന് രക്തം വരികയും ചെയ്യുന്നത്, തൊലിപ്പുറത്ത് പൊള്ളുന്നത് പോലെയുള്ള അനുഭവം, ചൊറിച്ചിൽ, വേദന എന്നിവ അനുഭവപ്പെടുന്നതൊക്കെ ഇതിന്റെ ലക്ഷണമാകാം. സന്ധികളിൽ വീക്കമോ വേദനയോ അനുഭവപ്പെടുന്നതും നഖങ്ങളിൽ വിള്ളലോ പൊട്ടലോ തുടർച്ചയായി ഉണ്ടാകുന്നതും ചിലരിൽ രോഗലക്ഷണമാകാം. രോഗലക്ഷണങ്ങൾ ഇടയ്ക്ക് തീവ്രമാകുന്നതും ചിലപ്പോൾ നന്നായി കുറഞ്ഞ് അപ്രത്യക്ഷമാകുന്നതും ഈ രോഗത്തിന്റെ പ്രത്യേകതയാണ്. സോറിയാസിസ് രോഗത്തിന്റെ കൃത്യമായ കാരണങ്ങൾ ഇന്നും വ്യക്തമല്ലെങ്കിലും പ്രതിരോധ സംവിധാനത്തിന്റെ തകരാറും ജനിതക ഘടകങ്ങളും എന്നുമാണ് പൊതുവെ കരുതുന്നത്. സോറിയാസിസ് ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരുന്ന രോഗമല്ല. സോറിയാസിസ് വീണ്ടും ആവർത്തിക്കുന്ന രോഗമായതിനാൽ തുടർ ചികിത്സയും പരിചരണവും അനിവാര്യമാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. palakkad നഗരസഭാ ചെയർപേഴ്സൺ പ്രിയ അജയൻ രാജിവെച്ചു. ശക്തമായ ഗ്രൂപ്പിസമാണ് രാജിയിലേക്ക് നയിച്ചതെന്ന് സൂചന. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ കാവ്യവൽക്കരണത്തിനെതിരെ ജീവനക്കാർ ചെറുത്തുനിൽപ്പ് സംഘടിപ്പിക്കണമെന്ന് സി പി ഐ ജില്ലാ secretary K P Suresh Raj. ദേശീയ വിദ്യാഭ്യാസ നയം പിൻവലിക്കണമെന്ന് K S T A. Manavendra Varma യോഗാതിരിപ്പാടിന് national integration award. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.